ഇടവെട്ടി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ കൃഷി ചെയ്ത നെൽകൃഷിയുടെ വിളവെടുപ്പ് നടന്നു. തന്നനം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടന്ന വിളവെടുപ്പ് ചടങ്ങ് ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ ഉദ്ഘാടനം ചെയ്തു.
നാലാം തവണയാണ് ഇടവെട്ടി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നെല്ല് കൃഷിയിറക്കുന്നത്. ഇത്തവണയും സ്കൂള് നൂറുമേനി കൊയ്തെടുത്തു. തന്നനം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടന്ന വിളവെടുപ്പ് ചടങ്ങ് ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ ഉദ്ഘാടനം ചെയ്തു. P T A president Prakash Thankappan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലത്തീഫ് മുഹമ്മദ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ നൌഷാദ്, അഞ്ചാം വാർഡ് മെമ്പർ താഹിറ അമീർ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സയ്യിദ് മുഹമ്മദ്, സ്കൂൾ വികസന സമിതി വൈസ് ചെയർമാൻ സണ്ണി കടുത്തലക്കുന്നേൽ എന്നിവർ പങ്കെടുത്തു. News bureau, Thodupuzha.
നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ പഴയ ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, thodupuzha.